ദൈവത്തിൻ്റെ വചനം പറയുന്ന who is the guarantee of our inheritance until the redemption of the purchased possession to the praise of his glory. അപ്പോൾ എന്നെ ആ എന്നെ വിലയ്ക്ക് വാങ്ങിച്ച് എന്നെ ആ ദൈവത്തിൻ്റെ സ്വന്തമാക്കി അവിടം കൊണ്ടുപോകുന്നത് വരെ എനിക്ക് തരേണ്ട അനുഗ്രഹങ്ങളുടെ ഒരു വാഗ്ദാനത്തിൻ്റെ ഗ്യാരണ്ടിയാണിത്. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ?
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അത് മനസ്സിലാവണം. അത് നമുക്ക് അത് ഉൾക്കൊള്ളണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പരിശുദ്ധാത്മാവിനെ സ്വന്തമാക്കണം. ആ പരിശുദ്ധാത്മാവിനെ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ഈ വചനത്തിൽ വിശ്വസിക്കണം. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ പ്രിയപ്പെട്ട? അതുകൊണ്ടാണ് ഈ വചനത്തെ നിഷേധിച്ച, വചനം മാത്രം പോരാ, വേറെ പല കാര്യങ്ങളും രക്ഷയ്ക്ക് ആവശ്യം ഉണ്ട് എന്ന് പറയുന്ന വ്യക്തികൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവർത്തനം അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാത്തതിൻ്റെ കാരണം ഇത് തന്നെയാണ്. അതുകൊണ്ട് അവർ രക്ഷണ യേശുവിനെ നിഷേധിച്ച് പറയുകയാണ്, രക്ഷകൻ യേശു മാത്രമല്ല പല വഴികളുമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നടക്കുക. ഈ സത്യം മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. നമ്മൾ ഈ വചനമാണ്, വചനം മാത്രമാണ് രക്ഷയിലേക്ക് കൊണ്ടുപോകുന്നത്. കാരണം ഇതാണ് യേശു ക്രിസ്തു. This is Jesus Christ. അച്ചടിച്ച പുസ്തകമല്ല, ഈ പേപ്പറല്ല പ്രിയപ്പെട്ടവരെ. The rhema word, that is Jesus Christ. The rhema word is Jesus Christ. Hallelujah. കാരണം ദൈവത്തിന്റെ വചനം എഫേസ്യൻസ് രണ്ടാമത്തെ അധ്യായം എട്ടാമത്തെ വചനം നേരത്തെ പറഞ്ഞതുപോലെ, യു നിങ്ങൾ എങ്ങനെയാണ് രക്ഷപ്പെട്ടത്? You are saved by grace through faith and not of your works. It is a gift of God. ഒന്ന് വായിക്കാം സിസ്റ്ററെ.
വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ്.
ആ പിന്നെ ഗലാഷ്യൻസ് അഞ്ചാമത്തെ അധ്യായം നാലാമത്തെ വചനം പറയുന്നുണ്ട്, നിങ്ങൾ നിയമം നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ രക്ഷയില്ല പ്രിയപ്പെട്ടവരെ. നിയമം നല്ലതാണ്, നിയമം അനുസരിക്കുന്നത് നല്ലതാണ്, പക്ഷെ നിയമമല്ല രക്ഷിക്കുന്നത്, യേശു ക്രിസ്തുവാണ് രക്ഷിക്കുന്നത്. സത്യം മനസ്സിലാക്കണം. ദൈവമാണ് നിയമം തന്നത്, റൈറ്റ്?
നിയമ നിയമത്തിലാണ്
ദൈവം ദൈവമല്ലേ നിയമം തന്നത്, പക്ഷെ നിയമമല്ല രക്ഷിക്കുന്നത്. രക്ഷിക്കുന്നത് യേശു ക്രിസ്തുവാണ്. വായിച്ചേ.
നിയമത്തിലാണ് നിങ്ങൾ നീതീകരിക്കപ്പെടുന്നതെന്ന് കരുതുന്നെങ്കിൽ ക്രിസ്തുവിനോടുള്ള നിങ്ങളുടെ ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു.
കാരണം എന്താണ്? നമ്മൾ അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രക്ഷ പ്രാപിക്കുന്നതെന്ന് വിചാരിക്കുകയാണെങ്കിൽ എൻ്റെ യേശുവിലുള്ള എൻ്റെ ആശ്രയം ഇല്ലാതെയാകുകയാണ്. ഞാൻ യേശുവിന് പകരം നിയമത്തെയും പ്രവൃത്തികളെയും ക്രിയകളെയുമാണ് ഞാൻ ആശ്രയിക്കുന്നത്. നമുക്കറിയാം, ഐസ പ്രവാചക പുസ്തകത്തിൽ അറുപത്തിനാലാമത്തെ അധ്യായം ആറാമത്തെ വചനം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എൻ്റെ നീതി ദൈവത്തിന് മുമ്പിൽ എങ്ങനെയാണ്, ദൈവം എൻ്റെ നീതി എങ്ങനെയാണ് വിലപ്പെടുത്തുന്നതെന്നുള്ളത്. How does he assess my righteousness? My righteousness, my good works is like filthy rags in front of God. ഒന്ന് വായിച്ചേ, സിക്സ്റ്റി ഫോർ സിക്സ് ഐസയ.
ഞങ്ങൾ അശുദ്ധനെ പോലെയും ഞങ്ങളുടെ സൽപ്രവർത്തികൾ മനിൽ മലിന വസ്ത്രം പോലെയുമാണ്
ആ ഞങ്ങളുടെ സൽപ്രവർത്തികൾ മലിന വസ്ത്രം പോലെയാണ് ദൈവത്തിൻ്റെ സന്നദ്ധി.
വസ്ത്രം പോലെയുമാണ്. ഇല പോലെ ഞങ്ങൾ കൊഴിയുന്നു, കാറ്റെന്ന പോലെ ഞങ്ങളുടെ അകൃത്യങ്ങൾ ഞങ്ങളെ പറപ്പിച്ചു കളയുന്നു.
ആ ആ
അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയെ മുറുകെ പിടിക്കാൻ ഉത്സാഹിക്കുകയും ചെയ്യുന്നവൻ ആരുമില്ല.
കാരണം നമുക്കറിയാം, ഒരു ഒരുവൻ്റെ നീതിയിലൂടെ നീതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രവേശിക്കാൻ പറ്റുള്ളൂ. ഹല്ലേലൂയ. നീതിമാൻ്റെ പേരാണ് യേശു ക്രിസ്തു. അവൻ്റെ നീതിയിൽ മാത്രമേ പറ്റുകയുള്ളൂ പ്രിയപ്പെട്ടവർ. പിന്നെ നമുക്കറിയാം, ഈ മനസ്സിലാക്കേണ്ട നമ്മൾ മനസ്സിലാക്കേണ്ട ഈ സത്യം ഇതാണ്, നമ്മൾ നമ്മളുടെ ആ രക്ഷയുടെ ആ it should be exclusive, യേശു ക്രിസ്തുവിൽ മാത്രം, അല്ലാതെ വേറെ ഒരു വ്യക്തിയിലോ ഒരു സംവിധാനത്തിലോ ഒരു സഭയിലോ ഒന്നുമല്ല രക്ഷ. രക്ഷ യേശു ക്രിസ്തുവിലാകുന്ന രക്ഷകനിൽ മാത്രമാണ്. കാരണം പലപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, ഈ സത്യത്തിൽ നിന്ന് പിശാച് നമ്മളെ മാറ്റിക്കളയുവാൻ നോക്കും, നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യാൻ നോക്കും, നമ്മളെ ഡിസീവ് ചെയ്യാൻ നോക്കും. പക്ഷേ ആ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് മുറുകെ പിടിച്ചു നിൽക്കുവാൻ പറ്റുകയുള്ളൂ. പിന്നെ നമുക്കറിയാം, നമ്മൾ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ സത്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ സത്യം നമ്മളെ സ്വതന്ത്രരാക്കിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ മുന്നിൽ കണ്ടിട്ട് വേണം നമ്മൾ ക്രിസ്തീയ ജീവിതം നയിക്കുവാനും. തീർച്ചയായിട്ടും യേശു ക്രിസ്തു ഈ ലോകത്തിൽ വന്നപ്പോൾ ഒരു പ്രത്യേക പ്രവൃത്തിക്ക് വേണ്ടിയാണ് പിതാവായ ദൈവം യേശു ക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചത്, അല്ലേ? എന്തിനാണ്? നമ്മളെ രക്ഷിക്കുവാൻ, മനുഷ്യരെ രക്ഷിക്കുവാൻ വേണ്ടി. അതുകൊണ്ട് യേശു ക്രിസ്തു ഒരിക്കലും ആ ഫോക്കസിൽ നിന്ന് ഒരിക്കലും മാറിപ്പോയിട്ടില്ലായിരുന്നു. നമുക്ക് ആദ്യം മുതലേ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഒരു ശിശുവായിരുന്നപ്പോൾ തന്നെ ലൂക്കായുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം നാൽപ്പത്തി ഒൻപതാമത്തെ വചനത്തിൽ അവിടെ യേശു ക്രിസ്തു ആ ദേവാലയത്തിൽ ആ പുരോഹിതന്മാരുമായിട്ട് ചർച്ച ചെയ്തിരുന്നപ്പോൾ അവൻ്റെ മാതാപിതാക്കന്മാർ അവരോട് വന്ന് വിളിച്ചപ്പോൾ എന്താണ് യേശു അവരോട് പറഞ്ഞത്? വായിച്ചേ,
നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്?
നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്?
ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന്
I must be about my father's business എന്നാ പറഞ്ഞത്.
എന്ന് നിങ്ങൾ അറിയുന്നില്ലേ?
കാരണം ആ ചെറു ആ ശിശുവായിരുന്നപ്പോൾ പോലെ തന്നെ യേശു ക്രിസ്തുവിന് ഫോക്കസ് ഉണ്ടായിരുന്നു. ആ എന്തിനാണ് എന്നെ ഈ ലോകത്തിലേക്ക് അയച്ചതെന്നുള്ള ഫോക്കസ്. ഇന്ന് നമ്മൾക്കും പ്രിയപ്പെട്ടവർ ഒരിക്കലും നമ്മുടെ ഫോക്കസ് നഷ്ടപ്പെട്ടു പോകരുത്. അതുപോലെ ലൂക്കായുടെ സുവിശേഷം നാലാമത്തെ അധ്യായം നാലും ആറും നാലും എട്ടും പന്ത്രണ്ടും വചനങ്ങൾ വായിക്കുകയാണ്. അവിടെ നമുക്കറിയാം, ആ സാത്താൻ വന്നിട്ട് യേശുവിനെ പരീക്ഷിച്ചപ്പോൾ അവിടെയും യേശുവിൻ്റെ ഫോക്കസ് ഒട്ടും മാറിയില്ല. എവിടെയായിരുന്നു യേശുവിൻ്റെ ഫോക്കസ്? അവൻ്റെ മിനിസ്ട്രിയിലായിരുന്നു. അവൻ്റെ മിനിസ്ട്രി എവിടെയാണ് അവസാനിച്ചത്? ആ കുരിശേലാണ് അവസാനി കുരിശേൽ അവസാനിച്ച് മരിച്ച് അവൻ ഉത്ഥാനം ചെയ്ത് ഇന്ന് പിതാവിൻ്റെ സന്നിധിയിൽ വലത്തുവശത്ത് നമ്മൾക്ക് ഓരോരുത്തർക്കും വേണ്ടി മധ്യസ്ഥം വഹിക്കുവാനായിട്ടിരിക്കുകയാണ്. That was his focus. അതുകൊണ്ട് അവിടെ അപ്പം കല്ലിൽ നിന്നും അപ്പം ഉണ്ടാക്കാൻ പറ്റുമായിരുന്നോ? പറ്റുമായിരുന്നു. ഈ ആ ലോകത്തിലുള്ള സാ അതെല്ലാം യേശു ക്രിസ്തുവിന് തന്നെയല്ലായിരുന്നു? ആയിരുന്നു. അവിടെ ആ ദേവാലയത്തിൽ ചാടിയിട്ടുണ്ടെങ്കിൽ മാലാഖമാർ വന്ന് ഒന്ന് എന്നാ പ്രൊട്ടക്റ്റ് ചെയ്യുമായിരുന്നോ? ചെയ്യുമായിരുന്നു. പക്ഷെ അതൊന്നും യേശു ക്രിസ്തു പറഞ്ഞില്ല. യേശു ക്രിസ്തു ദൈവത്തിൻ്റെ വചനത്തിൽ മാത്രമേ നിലനിന്നുള്ളൂ.